ജില്ലാ അത്ലറ്റിക് മീറ്റിൽ ആദ്യ ദിനം പിന്നിട്ടപ്പോൾ പാലാ അൽഫോൺസ അത്ലറ്റിക് അക്കാദമി കുതിക്കുന്നു. മത്സരങ്ങൾ ഇന്ന് സമാപിക്കും.
കോട്ടയം ജില്ലാ അത്ലറ്റിക് മീറ്റിൽ ആദ്യ ദിനം പിന്നിട്ടപ്പോൾ പാലാ അൽഫോൻസ അത്ലറ്റിക് അക്കാദമി 227.5 പോയിന്റുമായി മുന്നേറുന്നു. 106 പോയിന്റുമായി പൂഞ്ഞാർ SMVHS school രണ്ടാം സ്ഥാനത്തും 48 പോയിന്റുമായി ചങ്ങനാശ്ശേരി SB college മൂന്നാം സ്ഥാനത്തുമാണ്. സീനിയർ വിഭാഗത്തിൽ 142 പോയിന്റുമായി അൽഫോൻസ അത്ലറ്റിക് അക്കാദമി ഒന്നാം സ്ഥാനത്ത് ലീഡ് ചെയ്യുന്നു. 107 പോയിന്റുമായി അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരി രണ്ടാം സ്ഥാനത്തും ലീഡ് ചെയ്യുന്നു. 98 പോയിന്റുമായി SB college Changanassery മൂന്നാം സ്ഥാനത്തും ലീഡ് ചെയ്യുന്നുണ്ട്. 47 പോയിന്റുമായി സെന്റ് ഡൊമിനിക്സ് കോളേജ് കാഞ്ഞിരപ്പള്ളി നാലാം സ്ഥാനത്തും 11 പോയിന്റുമായി സെന്റ് തോമസ് കോളേജ് പാല അഞ്ചാം സ്ഥാനത്തും ലീഡ് ചെയ്യുന്നു. മത്സരങ്ങൾ ഇന്ന് സമാപിക്കും. i4U news, Pala.